നമ്മൾ ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്ന വ്യാഴത്തിന്റെ ആറ് രാശിക്കുള്ള രാശിമാർ പറ്റിയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം വ്യാഴം അടുത്ത രാശിയിലേക്ക് മാറും ഇടവത്തിൽ നിന്ന് വ്യതിന് ആണ് രണ്ടേഴ് ഒൻപത് പതിനൊന്ന് ഭാഗങ്ങളിൽ വ്യാഴം നല്ല ഫലത്തെ പ്രതിദാനം ചെയ്യും നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാ പൂജകളും ഞങ്ങളെ പങ്കെടുപ്പിക്കുന്ന കുംഭക്കൂറ് പൂരിട്ടാവിയുടെ കാലം ഉത്തരാവിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം ദേവിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം കുംഭക്കൂറുകാർക്ക് രണ്ടും പതിനൊന്നും ഭാവാൻ നാലിലും അഞ്ചിലേക്കും വരും കർമ്മരംഗം വളരെ ശോഭിക്കും ഒൻപതിലേക്കും പതിനൊന്നിലേക്കും ദൃഷ്ടിയോഗം കാണുന്നു ഉറങ്ങിക്കിടന്ന് വിവാഹങ്ങൾ നടത്തും സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും പരീക്ഷകളിലും കർമ്മങ്ങളിലും ഉയർച്ചയുണ്ടാവും പുതിയ വസ്തു വീടെ വാഹനം മുതലായവ ഉണ്ടാവും സന്താനങ്ങൾക്ക് വേണ്ടി അസ്ത്രീണം പരിശ്രമിക്കേണ്ടി വരും വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരമുള്ള ജോലി ലഭിക്കും വിദേശത്തുള്ളവർക്ക് നമ്മളെ കൂടുതൽ പുതിയ ജോലി ഇവ ഉണ്ടാകും സഹോദര ഗുണങ്ങൾ ഉണ്ടാകും മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കാം അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികളിൽ ഒന്നാകാൻ ഇടയാകും സന്താന സൗഭാഗ്യം ഉണ്ടാകും ബിസിനസ് വിപുലീകരി വിപുലീകരിക്കും വിദേശയാത്ര ഉണ്ടാകാൻ ഇടവരും പതിനൊന്നിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് വലിയ ഗുണങ്ങൾ ഉണ്ടെയും മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് പുനരുജ്ജീവിപ്പിക്കും കണം കൊടു കടം കൊടുത്ത പണം തിരികെ കിട്ടും ോൺ അനുവദിക്കയാൽ വീടുപണി പൂർത്തിയാക്കും പകർന്നു കഴിഞ്ഞവർ ബന്ധുക്കളായി വരും വിദ്യാർത്ഥികൾക്ക് വിദ്യക്കനുസരിച്ചുള്ള ദൂരദേശവാസം യോഗം കാണുന്നു അവർക്ക് ദൂരദേശ ജോലി ലഭിക്കാൻ ഇടവരും വെളുനാട്ടിലുള്ളവർക്ക് സ്വന്തം ജോലി നഷ്ടപ്പെടുക ജന്മനാട്ടിൽ വന്ന പുതിയ ബിസിനസ് തുടങ്ങേണ്ടി വരും പ്രശസ്തിയും അംഗീകാരവും നേടും വിദേശയാത്ര വന്നുചേരും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല വിദേശ ജോലികൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും ക്രയവിക്രയങ്ങളിലൂടെ ധാരാളം ധനം വന്നുചേരാൻ ഇടയാകും ദമ്പതിമാരുടെ പിണക്കങ്ങൾ മാറി അവർ തീരും പ്രണയനികൾക്ക് അവരുടെ ആഗ്രഹം സാധിക്കും ൾ ശത്രുക്കളെ മിത്രങ്ങളെ പോലെ സഹകരിക്കും മറ്റുള്ളവരുടെ അഭിപ്രായം മാനിക്കാൻ ഇടവരും മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും അന്നദാനം നടത്താനിടയാകും മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ നടക്കാൻ ഇടവരും വാക്ക് സൂക്ഷിക്കണം പുതിയ ബിസിനസ് തുടങ്ങും തൊഴിൽ തടസ്സങ്ങൾക്ക് മാറ്റം വരും ആരോഗ്യം തൃപ്തികരമായിരിക്കും ആഡംബര സമ്പൂർണമായ ജീവിതം മുന്നേ ചേരും തുലാക്കൂറ് ഇത്രയുടെ ഒന്നേ രണ്ടേ ഭാഗങ്ങളും ചോദ്യയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും വിശാഖത്തിന് ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചെയ്തൂറുകാർക്ക് രാഹു ആറിലേക്കും വരും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും പൂർവീക സ്വത്ത് രേഖാമൂലം ലഭിക്കാൻ ഇടയാകും വിദേശയാത്ര യോഗം വന്നുചേരും മാതാപിതാക്കൾക്ക് മക്കളെ കാണാൻ വിദേശയാത്ര പോകേണ്ടി വരും തൊഴിൽ തടസ്സങ്ങൾ മാറി കിട്ടും ബിസിനസ് പുരോഗമിക്കും മുടങ്ങിക്കിടന്ന വിഭാഗ ബന്ധങ്ങൾ പൂർത്തീകരിക്കും സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും പുതിയ വീടിന്റെ പണി പൂർത്തിയാക്കും വാഹനം മാറിമേടിക്കാൻ ഇടവരും മേലധികാരുടെ ഇഷ്ടത്താൽ പ്രമോഷൻ ലഭിക്കും തന്മൂലം ശമ്പളവർദ്ധന ഉണ്ടാവും ദാമ്പത്യ പൊരുത്തക്കേടുകളിൽ മാറി സന്തോഷകരമായ ജീവിതം ഉണ്ടാവും വിദ്യാർത്ഥികൾക്ക് പഠത്തിൽ പഠനത്തിനനുസരിച്ചുള്ള വിദേശ രാജ്യങ്ങളിലെ ജോലി ലഭിക്കും അവർക്ക് സ്ഥിരമായ വരുമാനം അതുകൊണ്ടുണ്ടാകും രാശി മൂലം ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗവും ഉത്രാടത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് ഭാഗവും നാല് ഭാഗവും ഉത്രാടത്തിന്റെ ഒന്നാമത്തെ ഭാഗം ചെയ്യുന്ന അനുകൂരുകാർക്ക് കണ്ഡകശനിയാണെങ്കിലും രാഹു മൂന്നിലേക്കും കേതു ഒമ്പിലേക്കും വരുന്നത് നല്ലതാണ് സ്വന്തം കഴിവുകൾ കൊണ്ട് നല്ല ഭാവി ഉണ്ടാകാൻ വ്യാഴം വക്രത്തിലോ മോട്ടത്തിലോ നിന്നാൽ ഈ ഫലം നമുക്ക് നഷ്ടപ്പെടുന്ന ആരും ഇതോടുകൂടി വ്യാഴത്തിന്റെ പകർച്ചയുടെ വിവരണം ഇവിടെ തീർന്നു നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഇത് മറക്കരുത് നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമന്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാ പൂജകളും നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതായിരിക്കും